നമ്മുടെ വീഡിയോ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോ ഫാറ്റ് മിൽക്കിലേക്ക് കുറച്ച് ചിയാ സീഡും അതേപോലെ കുറച്ച് Mango കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ടിട്ടിട്ട് അതേപോലെ തന്നെ കുറച്ച് Mango നമ്മളൊന്ന് ജ്യൂസാക്കിയിട്ട് നല്ലോണം വെള്ളമൊന്നും ചേർക്കാതെ വേണമെങ്കിൽ കുറച്ച് ലോ ഫാറ്റ് മിൽക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. ഇതിൽ ഷുഗർ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. ആകെ ഞാൻ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹണി മാത്രമാണ്. കുറച്ച് ഹണി ഇങ്ങനെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 3 അവേഴ്സൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ടേസ്റ്റ് ചെയ്യാം. ഇപ്പം തന്നെ ഇത് ടേസ്റ്റ് ചെയ്യാൻ നല്ല ഒരു ടേസ്റ്റും, ഇപ്പം തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രൂട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു Chia seed use ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്ക് പല സാധനങ്ങളും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇത് Mango യും ചിയാ സീഡും അതുപോലെ തന്നെ നമ്മുടെ ലോ ഫാറ്റ് മിൽക്കും മാത്രം യൂസ് ചെയ്തിട്ട് കുറച്ച് ഹണിയും, ഹണി യൂസ് ചെയ്യാത്തവർക്ക് നമുക്ക് Mango യ്ക്കൊക്കെ നല്ല മധുരമുള്ള Mango ആണെന്നുണ്ടെങ്കിൽ ഇതിൽ പിന്നെ എക്സ്ട്രാ ഹണിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ മസ്റ്റായിട്ട് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ 3 മണിക്കൂർ ഞാൻ ഇതൊന്ന് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കടിക്കാം.